നമസ്കാരം, ഞാൻ kanikonna. എനിക്കും പറയാനുണ്ട് ഒരു കഥ, എൻ്റെ സ്വന്തം കഥ. നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് എനിക്ക് kanikonna എന്ന പേര് വന്നതെന്ന്? ശ്രീരാമൻ ബാലിയെ കൊന്നത് ഒരു മരത്തിൻ്റെ മറവിൽ വെച്ചായിരുന്നു. അങ്ങനെ എനിക്ക് കൊന്നമരം എന്ന പേര് വന്നു. എന്നാൽ ഈ പേര് എനിക്ക് സങ്കടമുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞു, തൻ്റെ എട്ടാം അവതാരമായ ശ്രീകൃഷ്ണൻ എന്നെ അനുഗ്രഹിക്കുമെന്ന്. അങ്ങനെ എനിക്ക് kanikonna എന്ന പേര് വന്നു. നിങ്ങൾക്കറിയാമോ എൻ്റെ സുവർണ പൂക്കളുടെ ഐതിഹ്യം? ഒരു ഉണ്ണിയുണ്ടായിരുന്നു. ആ ഉണ്ണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ശ്രീകൃഷ്ണനെ കാണുക എന്നതായിരുന്നു. ഒരിക്കൽ ശ്രീകൃഷ്ണൻ ഉണ്ണിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ അരഞ്ഞാണം അവന് സമ്മാനമായും നൽകി. കുറച്ചു നിമിഷങ്ങൾക്കു ശേഷം അവൻ്റെ അമ്മ വന്നപ്പോൾ ഉണ്ണി ആ അരഞ്ഞാണം എവിടുന്നെങ്കിലും മോഷ്ടിച്ചതാകുമെന്ന് കരുതി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ ആ അരഞ്ഞാണം വന്നിരുന്നത് എൻ്റെ ചില്ലയിലായിരുന്നു. അങ്ങനെ ഞാൻ സുവർണ പൂക്കളാൽ പൂത്തു. കണിക്കൊന്നയെക്കുറിച്ചുള്ള ഏതാനും ചില വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ആവർണ്ണ രേണുകൾ മിന്നിത്തിളങ്ങുന്നോരെന്മേനി പൊന്മേനി പൂമേനിയല്ലേ, കണിക്കൊന്നയല്ലേ എനിക്കാവതില്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ. നന്ദി.